Block one Early Years of Gandhi, Unit three Experience in South Africa. The Natal Indian Congress N I C. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ ദക്ഷിണാഫ്രിക്കയിൽ ഗാന്ധിജി ട്രെയിനിൽ നിന്ന് പുറത്താക്കപ്പെട്ട സംഭവം അദ്ദേഹത്തിന്റെ ആക്ടിവിസത്തിന്റെ തുടക്കമായി. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിനാലിൽ അദ്ദേഹം നേറ്റൽ ഇന്ത്യൻ കോൺഗ്രസ് സ്ഥാപിച്ചു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയാറിൽ ഇന്ത്യ സന്ദർശിച്ച് തിരിച്ചെത്തുമ്പോൾ യൂറോപ്യൻ ജനങ്ങളുടെ ആക്രമണം നേരിട്ടെങ്കിലും നിയമ നടപടി ഒഴിവാക്കി. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിലെ രണ്ടാം ബോയർ യുദ്ധത്തിൽ ആയിരത്തി ഒരുന്നൂറ് വളണ്ടിയർമാരുമായി ഇന്ത്യൻ ആംബുലൻസ് കോർപ്സ് സംഘടിപ്പിച്ച് സേവനമനുഷ്ഠിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മൂന്നിൽ ഇന്ത്യൻ ഒപ്പീനിയൻ പത്രം ആരംഭിച്ച് ഇന്ത്യൻ സമൂഹത്തിന്റെ പ്രശ്നങ്ങൾ ഉയർത്തിക്കാട്ടി. ആയിരത്തി തൊള്ളായിരത്തി നാലിൽ ഫീനിക്സ് ഫാം സ്ഥാപിച്ച് സഹജീവിതവും സ്വാശ്രയത്വവും പ്രചരിപ്പിച്ചു. ഗാന്ധീയതയുടെ രൂപീകരണം, ഗാന്ധിസം ഇൻ the making. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ യുവ അഭിഭാഷകനായി ദക്ഷിണാഫ്രിക്കയിൽ എത്തിയ ഗാന്ധിജിക്ക് ആദ്യം പ്രത്യേക സാമൂഹിക തിരിച്ചറിവൊന്നുമില്ലായിരുന്നു. എന്നാൽ ട്രെയിനിൽ നിന്ന് പുറത്താക്കപ്പെട്ട സംഭവം അദ്ദേഹത്തിന് വൻ ബോധോദയം സൃഷ്ടിച്ചു. ഇന്ത്യൻ സമൂഹം നേരിടുന്ന വിവേചനങ്ങളെ അദ്ദേഹം തുറന്നു പറഞ്ഞു തുടങ്ങി. അതുപോലെ തന്നെ ബോർ യുദ്ധകാലത്ത് സ്ട്രെച്ചർ ബിയററായി സേവനം ചെയ്തപ്പോൾ യുദ്ധത്തിന്റെ ക്രൂരതയും മനുഷ്യ വേദനയും അനുഭവിക്കുകയും തടവുകാർക്ക് മാനുഷിക പരിചരണം നൽകണമെന്ന് വാദിക്കുകയും ചെയ്തു. ഇതെല്ലാം ഗാന്ധിജിയെ അഹിംസ, കരുണ, സ്വയം പര്യാപ്തത തുടങ്ങിയ മൂല്യങ്ങൾ കേന്ദ്രീകരിച്ച ഗാന്ധീയതയുടെ രൂപീകരണത്തിലേക്ക് നയിച്ചു. The Tolstoy farm. ആയിരത്തി തൊള്ളായിരത്തി പത്തിൽ ഗാന്ധിജി ഹെർമൻ കല്ലൻബാക്കിന്റെ സഹായത്തോടെ ടോൾസ്റ്റോയ് ഫാം സ്ഥാപിച്ചു. ഇത് ആയിരത്തി തൊള്ളായിരത്തി നാലിൽ ആരംഭിച്ച ഫീനിക്സ് ഫാമിന് ശേഷം ദക്ഷിണാഫ്രിക്കയിലെ അദ്ദേഹത്തിന്റെ രണ്ടാം ആശ്രമമായിരുന്നു. റഷ്യൻ ചിന്തകനായ ലിയോ ടോൾസ്റ്റോയിയുടെ ആശയങ്ങളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് സ്ഥാപിതമായ ഈ ആശ്രമം ഗാന്ധിയുടെ സത്യാഗ്രഹ പ്രസ്ഥാനത്തിന്റെ കേന്ദ്രമായി. ഫാമിൽ എഴുപത് മുതൽ എൺപത് പേർ താമസിച്ചു. കൂലിപ്പണിക്കാരില്ലാതെ പാചകം മുതൽ കൃഷി വരെ എല്ലാ ജോലികളും താമസക്കാർ തന്നെയാണ് ചെയ്തത്. ഇവിടെ സ്വയം പര്യാപ്തത, നിസ്സഹകരണം, അഹിംസാത്മക അനുസരണക്കേട് എന്നിവ ജീവിതത്തിൽ നടപ്പിലാക്കി. അന്യായമായ നിയമങ്ങളെ അംഗീകരിക്കാതെ ധാർമ്മിക തത്വങ്ങളുടെ അടിസ്ഥാനത്തിൽ ജീവിച്ച ഈ കൂട്ടായ്മ അടിച്ചമർത്തൽ സംവിധാനങ്ങളെ വെല്ലുവിളിക്കുന്ന അഹിംസാത്മക പ്രതിരോധത്തിന്റെ ശക്തി തെളിയിച്ചു. ടോൾസ്റ്റോയ് ഫാം ഗാന്ധിയുടെ സത്യാഗ്രഹ തത്വചിന്തയുടെ പ്രായോഗിക പരീക്ഷണശാലയായിരുന്നു. ഗാന്ധിസത്തിന്റെ കാതലായ തത്വങ്ങൾ, Core Principles of Gandhism. Gandhism അദ്ദേഹത്തിന്റെ ജീവിതാനുഭവങ്ങളിൽ നിന്ന് വളർന്നുവന്ന വ്യക്തിപരവും സാമൂഹികവും രാഷ്ട്രീയവുമായ മാറ്റത്തിനുള്ള സമഗ്രമായ തത്വചിന്തയാണ്. ഇതിൽ അഹിംസ, നോൺ വയലൻസ് പ്രഥമവും മുഖ്യവുമായിരുന്നു. ഏതൊരു ജീവിക്കും ദോഷം വരുത്താതിരിക്കുക എന്ന ആശയം ഗാന്ധിയുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും അടിസ്ഥാനം വെച്ചു. ഏതൊരു ജീവിക്കും ദോഷം വരുത്താതിരിക്കുക, അതാണ് അഹിംസ.
അതിനോട് ചേർന്നു തന്നെ സത്യാഗ്രഹം. അഹിംസാപരമായ പ്രതിരോധത്തിലൂടെ സത്യം തേടൽ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പ്രവർത്തനത്തിന് പ്രേരക ശക്തിയായി. സർവോദയ, എല്ലാവരുടെയും ക്ഷേമം, അതാണ് സർവോദയ. സമൂഹത്തിലെ സമത്വത്തിനും അടിച്ചമർത്തപ്പെട്ടവരുടെ ഉയർച്ചയ്ക്കും അദ്ദേഹം പ്രാധാന്യം നൽകി. സ്വരാജ്, സ്വയം ഭരണം. അദ്ദേഹത്തിന് രാഷ്ട്രീയ സ്വാതന്ത്ര്യം മാത്രമല്ല, ജനകീയ പങ്കാളിത്തവും വികേന്ദ്രീകരണവുമായിരുന്നു. ട്രസ്റ്റിഷിപ്പ്, സമ്പത്തിന്റെ ട്രസ്റ്റിയായി വ്യക്തി സമൂഹത്തിന്റെ നന്മയ്ക്കായി വിഭവങ്ങൾ വിനിയോഗിക്കുക അദ്ദേഹത്തിന്റെ സാമ്പത്തിക ചിന്തയിലെ മുഖ്യ ആശയമായി. അപ്പോൾ ഇതിൽ പ്രധാനപ്പെട്ടതാണ് അഹിംസ, സത്യാഗ്രഹം, സർവോദയ, സ്വരാജ്, trusteeship. Objective questions. What was the name of the ashram where Gandhi initiated a transformative experiment in nineteen ten? ആയിരത്തി തൊള്ളായിരത്തി പത്തിൽ ഗാന്ധിജി ഒരു പരിവർത്തന പരീക്ഷണം ആരംഭിച്ച ആശ്രമത്തിന്റെ പേരെന്തായിരുന്നു? Tolstoy Farm. What influential book significantly shaped Gandhi's non-violent philosophy, particularly emphasizing non-violent resistance? ഗാന്ധിജിയുടെ അഹിംസാ തത്വചിന്തയെ, പ്രത്യേകിച്ച് അഹിംസാ പ്രതിരോധത്തിന് ഊന്നൽ നൽകിയതിനെ പ്രധാനമായും രൂപപ്പെടുത്തിയ The kingdom of God is within you. What principle served as the cornerstone of Gandhism, advocating for the avoidance of harm to any living being? ഏതൊരു ജീവിക്കും ദോഷം വരുത്തുന്നത് ഒഴിവാക്കണമെന്ന് വാദിക്കുന്ന ഗാന്ധിസത്തിന്റെ മൂലക്കല്ലായി വർത്തിച്ച തത്വം ഏതാണ്? അഹിംസ. ഏതൊരു ജീവിക്കും ദോഷം വരുത്തുന്നത് ഒഴിവാക്കണമെന്ന് അഹിംസ. What term symbolises the pursuit of truth through non violent resistance and civil disobedience in Gandhi's philosophy? ഗാന്ധിജിയുടെ തത്വചിന്തയിൽ അഹിംസാത്മക പ്രതിരോധത്തിലൂടെയും പൗര അനുസരണക്കേടിലൂടെയും സത്യം കണ്ടെത്തുന്നതിനെ ഏത് പദം പ്രതീകപ്പെടുത്തുന്നു? സത്യാഗ്രഹ. സത്യം കണ്ടെത്തുക, സത്യാഗ്രഹ. What principle advocated for decentralisation of power and governance, emphasising community based structures in Gandhi's philosophy? ഗാന്ധിജിയുടെ തത്വചിന്തയിൽ സമുദായാടിസ്ഥാനത്തിലുള്ള ഘടനകൾക്ക് ഊന്നൽ നൽകി അധികാര വികേന്ദ്രീകരണത്തിനും ഭരണനിർവഹണത്തിനും വേണ്ടി വാദിച്ച തത്വം ഏതാണ്? സ്വരാജ്. What principle reflects Gandhi's commitment to social equality and the upliftment of the marginalised? സാമൂഹിക സമത്വത്തിനും അരികുവൽക്കരിക്കപ്പെട്ടവരുടെ ഉന്നമനത്തിനും ഗാന്ധിജി നൽകിയ പ്രതിബദ്ധതയെ പ്രതിഫലിപ്പിക്കുന്ന തത്വം ഏതാണ്? സർവോദയ. Who was Gandhi's first client that he represented in South Africa? Dada Abdulla. What principle urges individuals to consider themselves trustees of their wealth, utilising it for the benefit of society? വ്യക്തികൾ തങ്ങളുടെ സമ്പത്തിന്റെ ട്രസ്റ്റികളായി സ്വയം കണക്കാക്കാനും അത് സമൂഹത്തിന്റെ നേട്ടത്തിനായി ഉപയോഗിക്കാനും പ്രേരിപ്പിക്കുന്ന തത്വം എന്താണ്? Trusteeship. In which year did Gandhi initiate the Voortrekker Satyagraha, a significant protest against oppressive pass laws in South Africa?
ദക്ഷിണാഫ്രിക്കയിലെ അടിച്ചമർത്തൽ പാസ് നിയമങ്ങൾക്കെതിരായ ഒരു പ്രധാന പ്രതിഷേധമായ ഫോക്സ് റെസ്റ്റ് സത്യാഗ്രഹം ഗാന്ധിജി ആരംഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്ന്. What legislation passed in nineteen fourteen brought an end to discriminatory pass laws in South Africa following Gandhi's resistance efforts? ഗാന്ധിജിയുടെ ചെറുത്തുനിൽപ്പിനെ തുടർന്ന് ദക്ഷിണാഫ്രിക്കയിലെ വിവേചനപരമായ പാസ് നിയമങ്ങൾ അവസാനിപ്പിച്ച ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ പാസാക്കിയ നിയമം ഏതാണ്? Indian Relief Act. What was the primary purpose of the Natal Indian Congress in South Africa? Indian rights and challenging discriminatory policies. Who generously allowed Gandhi and around seventy to eighty others to occupy the Tolstoy Farm during his Satyagraha campaign in South Africa? Herman Kallenbach. When did Gandhi establish his first ashram in South Africa? Gandhiji ദക്ഷിണാഫ്രിക്കയിൽ തൻ്റെ ആദ്യത്തെ ആശ്രമം സ്ഥാപിച്ചത് ആദ്യത്തെ ആശ്രമം ഫീനിക്സ് ഫാം ആയിരത്തി തൊള്ളായിരത്തി നാലിലാണ് സ്ഥാപിച്ചത്. എസ്സേ ക്വസ്റ്റ്യൻ, മൂന്ന് എസ്സേ ക്വസ്റ്റ്യൻസ് കൊടുത്തിട്ടുണ്ട്. What were the key factors that led Gandhi to resist racial injustice? How did it influence Gandhi's subsequent activism and the development of his philosophy of Satyagraha? ഗാന്ധിജിയെ വംശീയ അനീതിക്കെതിരെ പ്രതിരോധിക്കാൻ പ്രേരിപ്പിച്ച ഘടകങ്ങളും അതിൻ്റെ സത്യാഗ്രഹ തത്വചിന്തയിലെ സ്വാധീനവും. ചെറിയ രീതിയിൽ ഒരു ആൻസറും കൊടുത്തിട്ടുണ്ട്. Examine the evolution of Gandhi's philosophy during his time in South Africa. How did Gandhi's experiences in South Africa shape his beliefs and approach to activism? ദക്ഷിണാഫ്രിക്കയിലെ ഗാന്ധിചര്യയും അദ്ദേഹത്തിൻ്റെ തത്വചിന്തയുടെ വികാസവും. അതൊരു എസ്സേ ടൈപ്പ് ആൻസറായിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ മൂന്നാമത്തെ question, discuss the relevance and application of Gandhi's principles in addressing contemporary social and political challenges. Gandhi പ്രതിപാദ്യങ്ങൾ ആധുനിക സാമൂഹ്യ രാഷ്ട്രീയ പ്രശ്നങ്ങളിൽ പ്രസക്തിയും പ്രയോഗവും. മൂന്ന് എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ ടെക്സ്റ്റ് ബുക്കിൽ തന്നെയുള്ള ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യനും ആൻസറും കൊടുത്തിട്ടുണ്ട്.